ഇന്ന് നമ്മൾ അടിപൊളി പാർട്ടി വെയർ കളക്ഷനുമായിട്ടാണ് കേട്ടോ എത്തിയിട്ടുള്ളത്. നല്ല ഭംഗിയിൽ യോക്കിൽ നല്ല ത്രെഡ് വർക്കും കട്ട് ബീഡ്സും ഒക്കെ കൊടുത്തിട്ടുള്ള അടിപൊളി കളക്ഷനാണ്. നാല് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ള നാല് അടിപൊളി കളറുകളാണ് കേട്ടോ. നമ്മൾ ഇതിന് മുമ്പും ഈ സെയിം പാറ്റേണിൽ വന്നിട്ടുള്ള കളക്ഷൻ കൊണ്ടുവന്നിട്ടുണ്ട്, സെയിം മെറ്റീരിയലിൽ. അതിൽ യോക്കിൽ വന്ന ചെറിയൊരു ഡിഫറൻസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അത് നമുക്ക് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയിപ്പോയ പ്രൊഡക്റ്റായിരുന്നു. അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള കളക്ഷനാണ് നമ്മൾ ഇന്നും കൊണ്ടുവന്നിട്ടുള്ളത്. ഫസ്റ്റ് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന സെയിം യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളറാണിത്. നന്നായിട്ട് നമ്മുടെ ഫേസിന് നല്ല ബ്രൈറ്റ്നസ് ഫീൽ ചെയ്യുന്നൊരു കളറാണ് കേട്ടോ. ഡീറ്റെയിൽ ആയിട്ട് നോക്കുമ്പോൾ യോക്കിൽ നല്ല ഭംഗിയിലുള്ള ത്രെഡ് വർക്കും കട്ട് ബീഡ്സും ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. നല്ല വിസ്കോ ജോർജറ്റിലാണ് ഈ മെറ്റീരിയൽ വരുന്നത്. ദുപ്പട്ടയാണെങ്കിലും നല്ല ഭംഗിയിൽ നല്ല സോഫ്റ്റ് ദുപ്പട്ടയാണ്. അത് മാത്രമല്ല നല്ല ഭംഗിയിൽ സ്കാലപ്പ് ചെയ്ത് ദുപ്പട്ടയിൽ ഫുൾ ഓവർ the ബോഡിയിലും നല്ല ത്രെഡ് വർക്കും കൊണ്ടുള്ള ഫ്ലവർ ഡിസൈനാണ് കേട്ടോ പോകുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നമുക്കൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാം. അതുമാത്രമല്ല ഇപ്പോഴത്തെ കല്യാണങ്ങളിലൊക്കെ എപ്പോഴും എന്താ പറയുക, മെഹന്തി ഒരു നിർബന്ധമാണല്ലേ. അപ്പോൾ അതിനൊക്കെ പറ്റിയൊരു കളർ ഷെയ്ഡാണ് കേട്ടോ. ബോട്ടം വരുമ്പോൾ ഇങ്ങനെ വരും, സെയിം ടോണിലാണ് കേട്ടോ മൂന്നും വരുന്നത്. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് കളറൊന്ന് കാണാമേ. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. ഇതിലെല്ലാ കളർ ഷെയ്ഡുകളും നല്ലതാണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് കാണുമ്പം ഏതെടുക്കണമെന്ന് കൺഫ്യൂഷൻ തോന്നുന്ന കളറുകളാണ്. അത്ര നല്ല ഭംഗിയിലുള്ള വർക്കുമാണ് കേട്ടോ യോക്കിൽ കൊടുത്തിട്ടുള്ളത്. നമ്മളിതിന് മുമ്പും ഇതുപോലെ തന്നെ സെയിം മെറ്റീരിയൽ കൊണ്ടുവന്നിട്ടുള്ളതായിരുന്നു. അതിലെ യോക്കിൽ വന്ന വർക്കിൽ മാത്രമായിരുന്നു വ്യത്യാസം. അത് ആൻറ്റി ത്രെഡ് വർക്കും സീക്വൻസും ആയിരുന്നു. ഇത് നമുക്ക് ത്രെഡ് വർക്കും കട്ട് കട്ട് ബീഡ്സും ആണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള കളക്ഷനാണേ. റേറ്റ് വരുന്നത് ആയിരത്തി മുന്നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. ദുപ്പട്ട നല്ല ലെങ്തും വിട്ടും ഒക്കെയുള്ള ദുപ്പട്ടയാണ് കേട്ടോ. ദുപ്പട്ടയുടെ നമ്മൾ രണ്ട് സൈഡിലും കുഞ്ചലും കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണേ. ഇങ്ങനെ വരും കേട്ടോ. ഓവറോൾ ലുക്ക് വരുന്നത് ഇങ്ങനെയാണേ. നമുക്കിതിൻ്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് കണ്ടാലോ. നല്ലൊരു സ്കൈ ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. അത്രയും നല്ല കളറാണ്. ഇത് എന്താ പറയേണ്ടതെന്ന് പോലും എനിക്കറിയില്ല. അത്രയും നല്ല ഭംഗിയുള്ളൊരു കളറാണേ. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം ആണ്. സെയിം ഫീച്ചേഴ്സ് തന്നെയാണ് എല്ലാത്തിനും വരുന്നത് കേട്ടോ. സെയിം ടോണിലാണ് ബോട്ടവും ദുപ്പട്ടയും വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. അതിനോട് നമുക്ക് ലൈനിങ്ങും കൂടെ വരുന്നുണ്ട്. ലൈനിങ്ങും കൂടെ കൂട്ടിയിട്ടാണ് നമുക്ക് ആയിരത്തി മുന്നൂറ്റമ്പത്. ശരിക്കും വേർത്ത് പ്രൊഡക്റ്റ് തന്നെയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസും ആണ്. ഒരു പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷനാണ് കേട്ടോ നമ്മളിന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. ഓവറോൾ ലുക്ക് വരുമ്പോൾ ഇങ്ങനെ വരും കേട്ടോ. നമുക്കിതിൻ്റെ നെക്സ്റ്റ് കളർ കണ്ടാലോ. നെക്സ്റ്റ് നല്ലൊരു റാണി പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. പെട്ടെന്ന് കാണുമ്പോൾ ഇതെല്ലാവർക്കും ചേരുമോ എന്ന് നമുക്ക് തോന്നുന്നൊരു കളറാണ്. എനിക്കും അങ്ങനെ ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. പക്ഷേ അങ്ങനെയല്ല, ഇത് നമുക്ക് നന്നായിട്ട് ഫേസിന് ചേരും കേട്ടോ. അങ്ങനത്തെ നല്ലൊരു ഭംഗിയുള്ള റാണി പിങ്ക് ഷെയ്ഡാണേ.
ഓവറോൾ ലുക്ക് വരുമ്പോൾ ഇങ്ങനെ വരും കേട്ടോ. നല്ല ഭംഗിയുള്ള പാർട്ടി വെയർ കളക്ഷൻസ് ആണ്. അപ്പോൾ എപ്പോഴും പറയുന്നത് പോലെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടാൽ വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും tata, bye bye, see you, thank you for watching.